ഏറ്റവും കൂടുതൽ സങ്കടം തോന്നിയ നിമിഷം ഏതാണ്? പറയാനാണെങ്കിൽ കുറേയുണ്ട്. മെയിൻലി എന്നെ ഒരാൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നത്, അതർവൈസ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുന്നത് ബാക്കിയുള്ളവരൊരിക്കലും എൻ്റെ പേര് വെച്ചിട്ടോ എൻ്റെ തറവാട്ട് പേര് വെച്ചിട്ടോ എൻ്റെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ പേര് വെച്ചിട്ടായിരിക്കില്ല. ഇങ്ങനെയാണ് പറയുക, ആ മരിച്ചവരെ മോളാണ് എന്നുള്ള രീതിയിൽ എന്നെ പറഞ്ഞു കൊടുക്കുക. പിന്നെ അത് മാത്രമല്ല, അപ്പോൾ ഓപ്പോസിറ്റിലെ ആൾ എന്നെ ആ രീതിയിലാണ് ട്രീറ്റ് ചെയ്യുക. ഒരു സിമ്പതി അല്ല, എമ്പതി അല്ല, എന്തോ ഒരു രീതിയിൽ എന്നെ ഒരു നോട്ടം നോക്കും. പിന്നെ വേറൊരു കാര്യം, അത് ഒരു സങ്കടം. വേറൊന്നെന്ന് വെച്ചാൽ എനിക്ക് പാരൻസ് ഇല്ലാത്തത് പലവർക്കും അതൊരു കുറച്ചിലായിട്ട് എന്നിൽ കാണുന്നുണ്ട്. അതെനിക്ക് ഭയങ്കര ഹേർട്ടാണ്. പലവരും എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്, എനിക്കതില്ലാല, എനിക്കിതില്ലാല എന്നുള്ള രീതിയിൽ. അപ്പം എന്നോട് തന്നെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്. അത് പാരൻസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ നിന്ന് എനിക്ക് കുറേ നഷ്ടങ്ങൾ വന്നിട്ടുണ്ട്. ബട്ട് അതൊരു നഷ്ടമായിട്ട് ഞാൻ പറയുന്നില്ല. ബട്ട് എന്നാലും അവരില്ലാത്തതിൻ്റെ പേരിൽ പല ആളും എൻ്റെ ജീവിതത്തിൽ നിന്ന് പോയിട്ടുണ്ട്. പിന്നെ അതിനേക്കാൾ ഉപരി എൻ്റെ ഫ്രണ്ട്സ് എന്നെ പല ആൾക്കാരും ചതിച്ചിട്ടുണ്ട്. ഈവൻ ഇപ്പം 10 കൊല്ലം ഒരു ബെസ്റ്റ് ഫ്രണ്ടായ ഒരു ഫ്രണ്ട് വരെ എന്നെ കളവ് പറഞ്ഞു, പറ്റിച്ചു. അപ്പം അതെല്ലാം ഭയങ്കര ഹേർട്ടിങ് ആണ്, ഭയങ്കര സങ്കടമാണ് എനിക്ക് എൻ്റെ ഫ്രണ്ട്സ് സർക്കിൾ എന്നെ പറ്റിക്കുമ്പോൾ. പക്ഷേ ഈ പറ്റിക്കുമ്പോൾ എന്ത് ചെയ്യാനാ, ഞാൻ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും. പിന്നീടാണ് ഞാൻ അറിയാം അവരെല്ലാം എന്നോട് പറ്റിക്കുന്നതാണ്, കളവ് പറയുന്നതാണ് എന്നുള്ളത്. അതെല്ലാം ഹേർട്ടിങ്.